പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനം സമൂഹ മാധ്യമത്തിൽ പുതിയ വിവാദത്തിന് തിരി കൊളുത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷദ്വീപിൽ സ്നോർക്കലിംഗ് പരിശീലിക്കുന്നതിന്റെ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമം വഴി വൈറലാക്കുകയും ചെയ്തിരുന്നു. അതിരാവിലെ ലക്ഷദ്വീപിന്റെ അതിമനോഹരമായ കടൽ തീരങ്ങളിലൂടെയുള്ള നടത്തം ശുദ്ധമായ ആനന്ദത്തിന്റെ നിമിഷങ്ങളായിരുന്നുവെന്നാണ് പ്രധാനമന്ത്രി സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. അതേപോലെ ലക്ഷദ്വീപ് സന്ദർശനത്തിനിടെ 1150 കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. 140 കോടി ഇന്ത്യക്കാരുടെ ക്ഷേമത്തിന് വേണ്ടി കൂടുതൽ കഠിനമായി അധ്വാനിക്കേണ്ടതിനെ കുറിച്ച് ചിന്തിക്കാൻ മനോഹരമായ പരിസ്ഥിതി തനിക്ക് അവസരമൊരുക്കിയെന്നും മോദി എക്സിൽ പോസ്റ്റും ചെയ്തു. സാഹസികത ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും സന്ദർശിച്ചിരിക്കേണ്ട സ്ഥലമാണ് ലക്ഷദ്വീപ് എന്ന് പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. യാത്രക്കിടയിൽ താൻ നടത്തിയ വിവിധ പ്രവർത്തനങ്ങളെ അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. തന്റെ താമസത്തിനിടയിൽ സ്നോർക്കലിംഗ് പരിശീലിച്ചു എന്നും അത് ആവേശകരമായ അനുഭവമായിരുന്നു എന്നുമാണ് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചുകൊണ്ട് പറഞ്ഞത്. വെള്ളത്തിനടിയിൽ എടുത്ത ചിത്രങ്ങളും സ്നോർക്കലിംഗിന് പോയപ്പോൾ കണ്ട പവിഴപ്പുറ്റുകളുടെയും സമുദ്രജീവികളുടെയും ചിത്രങ്ങളും പ്രധാനമന്ത്രി എക്സിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിനെ പരിഹസിച്ചുകൊണ്ട് മാലിദ്വീപ് മന്ത്രിയുടെ വിവാദ പരാമർശം ശ്രദ്ധ നേടുകയും ചെയ്തു. നരേന്ദ്രമോദിയുടെ സന്ദർശനം മാലിദ്വീപിനെ ലക്ഷ്യം വെച്ചുള്ളതാണ് എന്നാണ് അബ്ദുള്ള മഹ്സൂം മാജിദ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഇന്ത്യയെ പോലുള്ള ഒരു വലിയ രാജ്യം ശ്രീലങ്ക പോലുള്ള ഒരു ചെറിയ സമ്പദ് വ്യവസ്ഥയെ പകർത്തി പണമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് വളരെ സങ്കടകരമാണ് എന്നാണ് മാലിദ്വീപ് മന്ത്രി എക്സിൽ കുറിച്ചത്. ബീച്ച് ടൂറിസത്തിൽ മാലിദ്വീപുമായി മത്സരിക്കുന്നതിൽ ഇന്ത്യ കാര്യമായ വെല്ലുവിളികൾ നേരിടുന്നു എന്നായിരുന്നു മാജിദിന്റെ കുറിപ്പിൽ പറഞ്ഞിരുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ നീക്കം മാലിദ്വീപിന് വലിയ തിരിച്ചടിയാണെന്നും ലക്ഷദ്വീപിലെ വിനോദസഞ്ചാരം വർദ്ധിപ്പിക്കുമെന്നും അവകാശപ്പെടുന്ന മറ്റൊരു ട്വീറ്റും പങ്കിടുകയും ചെയ്തു. അതും സമൂഹ മാധ്യമത്തിൽ വിവാദ പരാമർശങ്ങൾക്ക് കാരണമാവുകയും ആയിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ വിവാദ പരാമർശത്തിൽ 3 മാലിദ്വീപ് മന്ത്രിമാർക്ക് സസ്പെൻഷൻ നൽകിയിരിക്കുകയാണ്. വിഷയത്തിൽ ഇന്ത്യ ഔദ്യോഗികമായി അതൃപ്തി അറിയിച്ചതിന് പിന്നാലെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. മന്ത്രിയുടെ പരാമർശം രാജ്യത്തിന്റെ നിലപാടല്ലെന്ന് മാലിദ്വീപ് പ്രസ്താവനയിൽ അറിയിക്കുകയും ചെയ്തു. വിവാദ പരാമർശത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമുയർന്ന പശ്ചാത്തലത്തിലാണ് നടപടി വന്നത്. വിവാദ പരാമർശത്തിൽ മന്ത്രിമാരായ മറിയം ഷിവുന, മൽഷൻ ഹസൻ സിഹാൻ എന്നിവരെയാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മാലിദ്വീപ് വക്താവ് ഇബ്രാഹിം ഖലീൽ സസ്പെൻഷൻ സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും മന്ത്രി ഹസൻ സിഹാൻ ഇക്കാര്യം നിഷേധിക്കുകയും ചെയ്തു. മന്ത്രി മറിയം ഷിവുന നടത്തിയ പരാമർശത്തിൽ ഇന്ത്യ മാലിദ്വീപിനെ ഔദ്യോഗികമായി അതൃപ്തി അറിയിച്ചിരുന്നു. മന്ത്രിയുടെ പരാമർശം വ്യക്തിപരമാണ് എന്നും സർക്കാരിന്റെ നിലപാട് അല്ല എന്നും മാലിദ്വീപ് പ്രസ്താവന ഇറക്കുകയും ചെയ്തു. നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശനത്തിന് പിന്നാലെയാണ് മാലിദ്വീപ് മന്ത്രിമാർ വിവാദ പരാമർശങ്ങൾ നടത്തിയത്.
ഇന്ത്യ മാലിദ്വീപിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ ശ്രമിക്കുകയാണെന്നാണ് ആരോപണം ഉയർന്നത്. മന്ത്രിയുടെ പരാമർശത്തിനെതിരെ മാലിദ്വീപിനെ ബഹിഷ്കരിക്കുക എന്ന പരാമർശവുമായി നിരവധി പേരാണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ രംഗത്തും എത്തിയത്. മാലിദ്വീപിൽ അവധി ആഘോഷിക്കാനുള്ള തീരുമാനം റദ്ദാക്കിയെന്നും വിമാന ടിക്കറ്റ് റദ്ദാക്കിയതുൾപ്പെടെയുള്ള ചിത്രങ്ങൾ സഹിതമാണ് ചിലർ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചുകൊണ്ട് പ്രതികരിച്ചത്. ഇതേ തുടർന്നാണ് മാലിദ്വീപിന് സർക്കാർ പ്രശ്നത്തിന് പരിഹാരമെന്നോണം രംഗത്തും എത്തിയത്. എന്തായാലും വിവാദം ചൂടുപിടിച്ചതോടെ ബോളിവുഡ് ക്രിക്കറ്റ് താരങ്ങൾ അടക്കമുള്ളവർ മാലിദ്വീപിനെതിരെയും ലക്ഷദ്വീപിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും രംഗത്തെത്തുകയും ചെയ്തു. അതിൽ ബോളിവുഡ് താരം അക്ഷയ് കുമാർ മാലിദ്വീപ് മന്ത്രിയുടെ പരാമർശത്തിൽ അമ്പരപ്പ് പ്രകടിപ്പിച്ചപ്പോൾ പിന്നാലെ ശ്രദ്ധ കപൂറും ജോൺ എബ്രഹാമും സൽമാൻ ഖാനും സച്ചിൻ ടെണ്ടുൽക്കറും ലക്ഷദ്വീപിന്റെ മനോഹാരിതയെക്കുറിച്ച് എക്സിൽ അതിമനോഹരമായി കുറിച്ചു. മാലിദ്വീപിൽ പുതിയ പ്രസിഡന്റായി മുഹമ്മദ് മുയിസ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള ബന്ധം വഷളാവുകയായിരുന്നു. മാലിദ്വീപിന്റെ ഇന്ത്യ ആദ്യമെന്ന നയം മാറ്റുമെന്ന് അധികാരത്തിൽ എത്തിയതിന് പിന്നാലെ മുയിസു പ്രഖ്യാപിച്ചിരുന്നു. ചൈനയുമായുള്ള സഹകരണത്തിലാണ് മുയിസു ശ്രമിക്കുന്നത്. മേഖലയിലെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഇന്ത്യയും ചൈനയും ശ്രമിക്കുന്നതിനിടെ മാലിദ്വീപ് ചൈനയുമായി അടുക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യം. രാജ്യാന്തര നാണയനിധിയുടെ റിപ്പോർട്ട് പ്രകാരം മാലിദ്വീപിന് ചൈന 1.3 ബില്യൺ ഡോളർ കടമായി നൽകിയിട്ടുമുണ്ട്. മുയിസു അധികാരത്തിലേറിയ അടുത്ത ദിവസം തന്നെ ഇന്ത്യ സൈന്യത്തെ മാലിദ്വീപിൽ നിന്ന് പിൻവലിക്കണമെന്നും ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു.